Aiwa Silks, Kasargod, Kanhangad, Mangalore.
Janata കർഫ്യൂവിൻ്റെ ഭാഗമായിട്ട് കേരളം ഇന്ന് നിശ്ചലമാണ്, അഥവാ ഇന്ത്യ രാജ്യം തന്നെ ഇന്ന് നിശ്ചലമാണ്. ഒരുപക്ഷെ ഹർത്താലുകളിലോ ബന്ദുകളിലോ കാണാത്ത ഒരു പ്രത്യേക മുഖം നമുക്കിന്ന് തെരുവുകളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ജനതാ കർഫ്യൂ ഈ രാജ്യത്തെ തന്നെ സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. ആരും കടകൾ തുറന്നിട്ടില്ല, തെരുവുകളിൽ വാഹനമോടുന്നില്ല. മാധ്യമപ്രവർത്തകർ, അതുപോലെ തന്നെ ആശുപത്രി അധികൃതർ, ആരോഗ്യ വകുപ്പ് അധികൃതർ, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വളണ്ടിയേഴ്സ് ഒഴികെ മറ്റാരെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഞാനിപ്പോൾ നിൽക്കുന്നുള്ളത് കാസർഗോഡ് ജനറൽ ആശുപത്രിയിലാണ്. കഴിഞ്ഞ ദിവസം ആറു പേർക്കാണ് കാസർഗോഡ് ജില്ലയിൽ കൊറോണ സ്ഥിരീകരിച്ചത്. അതിന് തലേ ദിവസം തന്നെ ആറു പേർക്ക് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏകദേശം പതിനാലോളം ആളുകൾക്കാണ് കാസർഗോഡ് ജില്ലയിൽ കൊറോണ സ്ഥിരീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും, കാസർഗോഡ് ജില്ലയിലെ ആരോഗ്യ വകുപ്പ് വളരെ കൃത്യമായി ഇപ്പോൾ ഇടപെടൽ നടത്തുന്നുണ്ട്. നമുക്ക് ഈ ആശുപത്രിയിലേക്ക് വരുന്ന സന്ദർശകരെ പരിപൂർണമായും തടഞ്ഞുകൊണ്ട് അവരുടെ സുരക്ഷയും കൂടി പരിഗണനയിൽ ഏറ്റെടുക്കുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ്സ് അവര് സന്നദ്ധമായിട്ട് ഇവിടെ നിന്നിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. വരുന്നവർക്ക് അവരുടെ കയ്യിലുള്ള മാസ്കുകൾ വിതരണം ചെയ്യുന്നു, ഗ്ലൗസുകൾ നൽകുന്നു. അങ്ങനെ ഒരു കൂട്ടമായിട്ടുള്ള ഒരു സജീവമായ ഒരു പ്രവർത്തനമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. പൊതുവെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും പറഞ്ഞതുപോലെ നമുക്ക് ജാഗ്രതയാണ് ആവശ്യമുള്ളത്. ആ ജാഗ്രത കൃത്യമായി നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കൊറോണയെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് നേരത്തെ നമ്മുടെ ദൃശ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകും, പോലീസ് അധികൃതർ വളരെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു, വളരെ കൃത്യമായി നിങ്ങൾ കാര്യങ്ങൾ പറയുന്നു. പോലീസ് അധികൃതർ വരുന്നു, അതുപോലെ തന്നെ എല്ലാ ആളുകൾക്കും വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആളുകളെ കൃത്യമായ രീതിയിൽ ഒരു നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ അധികാരികൾക്ക് സാധിക്കുന്നു എന്ന് പറയേണ്ടതുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത് ഈ ഗൾഫുകളിൽ നിന്ന് വന്നിട്ടുള്ള അഥവാ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ ഇപ്പോഴും കൃത്യമായ രീതിയിൽ സർക്കാർ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളോ ആരോഗ്യവകുപ്പ് പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളോ പാലിക്കുന്നില്ല എന്നുള്ള ഒരു വസ്തുത ഇപ്പോഴും കാസർഗോഡ് ജില്ലയിൽ നിൽക്കുമ്പോൾ എന്ത് ചെയ്യും എന്നറിയാത്തൊരവസ്ഥയിലുണ്ട്. എന്തായാലും പരിപൂർണമായിട്ടുള്ള ഒരു പ്രതിരോധത്തിന് സർക്കാരും കേന്ദ്ര സർക്കാരും മുന്നിട്ടിറങ്ങിയതോടുകൂടി വ്യക്തമായിട്ടുള്ള ചില ലക്ഷണങ്ങൾ നമുക്ക് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എത്രത്തോളം ജാഗ്രതയിലാണ് ആരോഗ്യ വകുപ്പും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും ഉള്ളത് എന്ന് നിങ്ങൾക്ക് കാസർഗോഡ് ഗവൺമെൻറ് ആശുപത്രിയിൽ വെച്ച് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് ദൃശ്യമടക്കം കാണിച്ചു തന്നതാണ്. അപ്പോൾ ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു ചെറിയ സമാധാനം എന്ന് പറയുന്നത്, ജനകീയ കർഫ്യൂവിൽ ഒരാൾ പോലും, അതായത് മാധ്യമപ്രവർത്തകർ, പോലീസുകാർ, ആരോഗ്യവകുപ്പ് അധികൃതർ, ഡോക്ടർമാർ, ഇവർ ഒഴികെ ബാക്കി ആരും തെരുവിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് റോഡിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജനകീയ കർഫ്യൂ വിജയമാണ്. ഈ കർഫ്യൂ വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ചിലപ്പോൾ നാളുകളിൽ സംഭവിക്കാതിരിക്കട്ടെ, ഏതെങ്കിലും രീതിയിലുള്ള ഗൗരവമുള്ള പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കർഫ്യൂ ഇനി വീണ്ടും വരും. ആ സമയവും നിങ്ങൾ ഇതുപോലെ ജാഗ്രത പാലിച്ച് നിൽക്കുക, ഇതുപോലെ നമ്മുടെ തെരുവുകളെ നിശ്ചലമാക്കുക. പക്ഷേ അതിനോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പ് ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനും തയ്യാറായി സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്തി നിങ്ങൾ മുന്നോട്ട് വരിക. ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം ഖാദർ കരിപ്പൊടി, Public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.